നമസ്കാരം. ഭാരതത്തിലും അതുകൂടാതെ നമ്മുടെ കൊച്ചു സംസ്ഥാനമായ kerala ത്തിലും sanathana dharmam നിരവധി പ്രതിസന്ധികളും വെല്ലുവിളികളുമാണ് ഈ ഒരു തലമുറയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് സത്യത്തിൽ പരിഹാരം കാണേണ്ട കാര്യമില്ലേ? ഈ ഒരു ചോദ്യം ഉന്നയിച്ചുകൊണ്ടും ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തുവാനുള്ള ഒരു യാത്രയിലുമാണ് kerala ത്തിലെ പ്രമുഖ സന്യാസിമാർ. അതായത് kerala ത്തിലെ പ്രമുഖ സന്യാസിമാർ നയിക്കുന്ന ധർമ്മ സന്ദേശ യാത്ര തുടങ്ങുവാൻ വേണ്ടി പോവുകയാണ്. ഒക്ടോബർ 7 മുതൽ 21 വരെ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്കാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. ഈ ഒരു പരിപാടിയുടെ സ്വാഗത സംഘ രൂപീകരണം നിലവിലിപ്പോൾ നടക്കുകയാണ്. എന്തായാലും ഈ യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ് എന്നെല്ലാം തന്നെ സ്വാമിമാർ തന്നെ മറുനാടനോട് വിശദീകരിക്കുകയാണ്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അതിന്റെ പഴയ മൂല്യങ്ങളിൽ നിന്നൊക്കെ വഴുതി മാറിക്കൊണ്ട് പുതിയതെന്ന് പറയുകയും എന്നാൽ അതിൽ നിന്ന് യാതൊരു ഗുണവും ഉണ്ടാക്കാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ടാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ ഈ മാറ്റത്തിന്റെ ഫലമായിട്ട് പഴയ മൂല്യങ്ങളെ പഴയ നന്മകളെല്ലാം ഉപേക്ഷിച്ചതിന്റെ ഫലമായിട്ട് ഞാൻ പറയുമ്പോൾ പഴയതെല്ലാം ശാസ്ത്രീയമായ ഒരു രീതിയിലാണ്. നമ്മൾ കലയാണെങ്കിലും സാഹിത്യമാണെങ്കിലും നൃത്തമാണെങ്കിലും സംഗീതമാണെങ്കിലും ഒക്കെ അതിന് ശാസ്ത്രീയമായ ഒരു അതിർവരമ്പിനകത്താണ് ഇതെല്ലാം വികസിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു അതിർവരമ്പിൽ ആണ് ഇതിന്റെ സംസ്കാരം രൂപപ്പെട്ടിട്ടുള്ളത്. ആ സംസ്കാരത്തിൽ നിന്നാണ് ജ്ഞാനപ്പാനയും നാരായണീയവും പോലുള്ള മഹദ്ഗ്രന്ഥങ്ങൾ വരെ ഉണ്ടായിട്ടുള്ളത്. ആ സമയത്താണ് ഈ അതിർവരമ്പിനെ അകത്ത് ജീവിച്ചിരുന്ന ആ സമയത്ത് ലോകത്തിലെ എല്ലാ സ്ഥാപനങ്ങളിലും നമ്മുടെ സയന്റിസ്റ്റുകളും നമ്മുടെ ഡോക്ടർമാരുമായി പ്രവർത്തിച്ചിരുന്നത്. അതിനൊന്നും അവർക്ക് തടസ്സം വന്നിട്ടില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഈ മാറിയ ട്രെൻഡിലേക്ക് വന്നപ്പോൾ ഭാഷാ സംവിധാനത്തിൽ നിന്ന് നിറയെ അതിന്റെ സംസ്കാരങ്ങൾ മുഴുവൻ എടുത്തു കളഞ്ഞ അസഭ്യപദങ്ങളും അശ്ലീലങ്ങളെ സാമാന്യവൽക്കരിച്ച് സമൂഹത്തിൽ മുഴുവൻ പ്രദർശിപ്പിക്കുന്ന രീതിയും, അതുപോലെ തന്നെ കുടുംബ ശൈഥില്യം, കുടുംബം വ്യാപകമായിട്ട് ഈ ഡൈവോഴ്സ് തുടങ്ങിയ സാധനം വല്ലാതെ വർദ്ധിക്കുന്ന സ്വഭാവം, അതുപോലെ തന്നെ അക്രമ സ്വഭാവം, മയക്കുമരുന്ന്, ആർക്കും നമ്മുടെ യുവത്വത്തെ അനുസരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, ഇതെല്ലാം അനുഭവിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ നമ്മുടെ kerala സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് എത്തിച്ചു കഴിഞ്ഞാൽ, ഇത് അതേ രീതിയിൽ തന്നെ പോയി കഴിഞ്ഞാൽ അധികം താമസിയാതെ kerala സമൂഹം വെറും നാഥനില്ല കളരി പോലെയാവും. അരാജകവാദത്തിന്റെയും എന്താണ് വേണ്ടാധീനങ്ങളുടെയും ഒരു നാടായിട്ട് കേരളം അധപതിക്കും. ഇപ്പൊ തന്നെ തൊഴിൽ ചെയ്യുന്ന സ്വഭാവം മലയാളിക്ക് ഇല്ലാതായിരിക്കും. തൊഴിൽ ചെയ്യാൻ പോലും മനസ്സില്ലാത്ത രീതിയിൽ, തൊഴിൽ ചെയ്യാൻ അറിയില്ലാത്ത രീതിയിൽ കേരളം അധപതിച്ചു. കുടുംബങ്ങളില്ലാതെയാവും, അവർക്ക് യാതൊന്നിനോടും ഉത്തരവാദിത്ത ബോധം ഇല്ലാത്തവരാകും. അങ്ങനെ വന്ന് നശിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് സന്യാസി സമൂഹം ഇത് വളരെ കുറച്ച് കാലമായിട്ട് ആലോചിക്കുന്നുണ്ട് ഈ ഒരു സാധനത്തിന് എങ്ങനെ ഒരു പരിഹാരം. അപ്പൊ നമ്മുടെ ഉത്തരവാദിത്തമാണ് ഈ സമൂഹത്തെ ഈ ദോഷമാണ്, ഇങ്ങനെ പോയ സമൂഹം നശിക്കും എന്ന് പറയുക എന്നുള്ളത് സന്യാസിമാരുടെ ഉത്തരവാദിത്തമാണെന്ന് തിരിച്ചറിവിലാണ് ഈ ഒരു സന്യാസി ധർമ്മ സന്ദേശ യാത്രയ്ക്ക് നമ്മൾ തയ്യാറായിട്ടുള്ളത്. നമുക്ക് ആർക്കും ഇറങ്ങി നടക്കാൻ യാതൊരു താല്പര്യമുള്ളവരല്ല, പക്ഷെ നിർബന്ധിതരാകുകയാണ്. നമ്മൾ ഗ്രാമങ്ങളിൽ ഓരോരുത്തരും ഓരോരുത്തർക്കും ചെല്ലണമെന്നാണ് നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. അതായത് അത് സാധിക്കുന്ന രീതിയിൽ എടുക്കും. അല്ലാത്തടത്തോളം നമ്മൾ ഓരോ ജില്ലയിലും ഓരോ സമ്മേളനങ്ങൾ രാവിലെയും വൈകിട്ടുമായിട്ട് നടത്തി അങ്ങനെ 14 ദിവസങ്ങൾ തിരുവനന്തപുരത്ത് എത്തിച്ച് ഒരു മഹാസമ്മേളനത്തിലേക്ക് എത്തിക്കുകയും അതുവഴി കേരളത്തിന് കൃത്യമായ ഒരു ദിശാബോധം എങ്ങനെയാണ് ചലിക്കേണ്ടത് എന്ന കൃത്യമായൊരു ദിശാബോധത്തിലേക്ക് എത്തിക്കുകയുമാണ് ഇതിന്റെ ലക്ഷ്യം. അതിലേക്കാണ് നമ്മൾ അത് ഒക്ടോബർ 7 മുതൽ 21 വരെയാണ് നടക്കുക.
അതുകൂടാതെ നമ്മുടെ സമൂഹത്തിൽ അതിക്രമങ്ങളും അതുകൂടാതെ ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗങ്ങളെല്ലാം തന്നെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണല്ലോ നിലവിലുള്ളത്. ഇതൊക്കെ ഈ ഒരു സാമൂഹിക അവസ്ഥയെ വലിയ രീതിയിൽ ബാധിക്കുന്നില്ലേ?
ഉണ്ട്, ലഹരിയാണ് മനുഷ്യരെ സാധാരണ സാമാന്യ ജനത്തെ ഈ ഉത്തരവാദിത്ത ബോധത്തിൽ എടുത്തു കളയുന്നത്. അവർക്ക് എന്താണ് അവർ പറയുന്നത് അവർക്ക് തന്നെ അറിയാത്ത സ്ഥിതിയാണ്. അവരുടെ കാരണം അവരുടെ പ്രജ്ഞ അവിടെ വെക്കപ്പെട്ടിരിക്കുകയാണ്. അവര് സാധാരണ എന്താണ് സാമാന്യ പ്രശ്നങ്ങളല്ല അവർ കാണുന്നത്, അവരേതോ ഉന്മാദത്തിന്റെ ലോകത്തിലാണ്. അതുകൊണ്ടാണ് ഇത് വ്യാപകമായിട്ട് കാണുന്നത്. കറി ഭക്ഷണം വാങ്ങിച്ചിട്ട് പൊറോട്ട വാങ്ങിച്ചിട്ട് കറി കൊടുത്തില്ല, കട തുറന്നില്ല, ഇതൊക്കെ അക്രമത്തിന്റെ വിഷയങ്ങളാണ്. മനുഷ്യനെ അടിച്ച് തലക്കടിക്കുന്ന സ്വഭാവമൊക്കെ കാണിക്കുന്നത്. മക്കൾ, അമ്മമാരെ അച്ഛന്മാരെ അടിച്ച് കൊല്ലുന്ന മക്കള്, ഇതൊക്കെ സാമൂഹിക ലഹരിയിൽ നിന്ന് തന്നെയാണ്. അപ്പം ഇതൊക്കെ സമൂഹത്തെ നശിപ്പിക്കുന്നതാണ് എന്ന് സമൂഹത്തെ നമ്മൾ നിശ്ചയമായിട്ട് പറഞ്ഞേ പറ്റൂ. അവരനുസരിക്കുന്നില്ല അവരുടെ കാര്യം. പിന്നെ അനുസരിക്കുന്നെങ്കിൽ നമ്മൾ എന്ന് ഞങ്ങൾ മനസ്സിലാക്കും, അതിലേക്ക് എത്തും എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം.
നന്ദി. നാരായണ. Kerala ത്തിൽ സനാതന ധർമ്മത്തിന്റെ ശക്തി കൂടുതൽ ആഴത്തിൽ ഊട്ടിയുറപ്പിക്കുന്നതിനായി ഭാരതീയ സംസ്കൃതിയുടെ ഒരു വിശ്വഗരിമ, അതിന്റെ ധർമ്മത്വം ഈ ആദിശങ്കരാചാര്യന്റെ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി kerala ത്തിലെ എല്ലാ സന്യാസിമാരുടെയും നേതൃത്വത്തിൽ ഒക്ടോബർ മാസത്തിൽ ഒരു വലിയ ധർമ്മ സന്ദേശ യാത്ര kerala ത്തിന്റെ വടക്കേയറ്റം മുതൽ തെക്കേയറ്റം വരെ നടത്തുകയാണ്. ഭാരതത്തിന്റെ മുഴുവൻ പാരമ്പര്യത്തെയും kerala ത്തിലെ ഓരോ വിശ്വാസിയുടെയും ഗൃഹത്തെ കോർത്തിണക്കുന്ന ഒരു മഹത്തായ ലക്ഷ്യം വിഭാവനം ചെയ്തുകൊണ്ടാണ് ഈ യാത്ര ആചാര്യന്മാര് ആലോചിച്ചിട്ടുള്ളത്. ഓരോ ജില്ലകളിലും പ്രത്യേകം സത്സംഗങ്ങളും പൂജകളും ആധ്യാത്മിക പരിപാടികളും എല്ലാം ഇതിന്റെ ഭാഗമായിട്ട് നടക്കും. ഓരോരുത്തരും സനാതന ധർമ്മ വിശ്വാസികളായിട്ടുള്ള ഓരോരുത്തരും ഇതിന്റെ ഓരോ തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലും അവരുടെ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ ഭാഗഭാക്കായിട്ട് ഈ മഹത്തായ ദൗത്യത്തെ വലിയൊരു വിജയത്തിലേക്ക് എത്തിക്കണമെന്നും നമ്മുടെ ധാർമ്മിക സംസ്കൃതിയെ ഈ മണ്ണിൽ കൂടുതൽ ആഴത്തിൽ ഉറപ്പിക്കുന്നതിനും കൂടുതൽ വിപുലമായി പടർത്തുന്നതിനും വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളിലും ഒരുമിച്ചുണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നു.
എന്തായാലും നമ്മുടെ ഈ ആധുനിക സമൂഹത്തിൽ sanathana dharmam എന്തെന്ന് പോലും അറിയാത്ത ഒരുപാട് മനുഷ്യർ ജീവിച്ചിരിപ്പുണ്ട്. ഇതിനെല്ലാം പരിഹാരം കാണുക, അതുകൂടാതെ സനാതനധർമ്മത്തിന് എന്തെല്ലാം പ്രതിസന്ധികളാണ് നമ്മുടെ സമൂഹത്തിന് നേരിടേണ്ടി വരുന്നത് എന്നിങ്ങനെയെല്ലാം തന്നെയുള്ള വിഷയങ്ങൾ നിലനിൽക്കുമ്പോൾ ഇതിനെല്ലാം പരിഹാരം കാണണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സന്യാസിമാർ ഈയൊരു യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്. എന്തായാലും ശുഭ സൂചനകൾ തന്നെയാണ് ഇതിലൂടെ ലഭിക്കുന്നതും. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, marunadan malayali, Thiruvananthapuram.